karuvarakundu കുട്ടത്തി മഹാശിവക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന എഴുന്നള്ളിപ്പ് വർണ്ണാഭമായി. മാമ്പറ്റക്കടവിൽ നിന്ന് 5 ഗജവീരന്മാരുടെയും വാദ്യമേള ഘോഷങ്ങളുടെയും അകമ്പടിയോടെയാണ് ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിപ്പ് നടന്നത്.
7 ദിവസങ്ങളിലായി കുട്ടത്തി അമ്പലക്കുന്ന് മഹാശിവക്ഷേത്രത്തിൽ നടക്കുന്ന ആറാട്ട് മഹോത്സവത്തിന്റെ സമാപന ദിവസമായ ഞായറാഴ്ചയാണ് എഴുന്നള്ളിപ്പ് നടന്നത്. മാമ്പറ്റക്കടവിൽ നിന്ന് 5 ഗജവീരന്മാർ, വാദ്യമേള ഘോഷങ്ങൾ, താലമേന്തിയ അമ്മമാർ, വിവിധ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പ് നടന്നു. തുവ്വൂരിൽ നിന്നുള്ള സ്ഥിരം കൊടിമര ഘോഷയാത്രയും എഴുന്നള്ളിപ്പിനൊപ്പം കിഴക്കേത്തലയിൽ സംഗമിച്ചത് വർണ്ണാഭമായ കാഴ്ചയായി. ഇതിന്റെ ഭാഗമായി നടന്ന പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി പുതുമന ഹരിശങ്കരൻ നമ്പൂതിരി, മാർഗദർശി NN Rajeev G Agasthyamala, മേൽശാന്തി തെക്കേപ്പാട്ട് പരമേശ്വരൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ സുധാകരൻ കാവുങ്ങൽ, ഗിരീഷ് ഉപ്പുപാറ പെരുമ്പാറിൽ, കൃഷ്ണൻ കണ്ണത്ത്, ജയൻ പറപ്പത്തൊടി, പരമേശ്വരൻ മേലേതിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നടന്ന ആറാട്ട് സദ്യയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Karuvarakundu.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.